ഇവിടെ ആന്ന് അവൻ കാണുന്നുണ്ട് കാണുമ്പോ എന്തോ ഒരു ആട് കഴിഞ്ഞ ചൂണ്ടുന്നുണ്ട് ആരെ വരുന്ന പോലെ പക്ഷെ അച്ഛ ആക്കുന്നില്ല ഈസ്റ്റർ ആയതുകൊണ്ട് അപ്പം ഇപ്പൊ ആളും ഇല്ലാറിയാടെന്നിട്ട് സാധനം ആ ഒരു വണ്ടി പോലും പോകുന്നില്ല ഞായറാഴ്ച ഈ സമയത്ത് അവൻ കുഞ്ഞിനെ കണ്ടില്ല കുഞ്ഞിനെ കണ്ടിട്ട് ഇപ്പാന്ന് നോക്കുന്നു പക്ഷെ എന്നാലും ഓള എടുപ്പ് ഓള് കുഞ്ഞിനെ പൊറത്താക്കിട്ട് കുഞ്ഞിക്ക് അറിയുന്നില്ല അതാണ് പ്രശ്നം വരുന്നത് കണ്ടിട്ട് കൈകൂട്ടിൽ എന്തെങ്കിലും വണ്ടീന്റെ ശ്രദ്ധയായിപ്പോ അതാവിനൊന്നും ശ്രദ്ധിക്കാത്ത ആ ഇപ്പൊ ഇപ്പൊ കുഞ്ഞു കാര്യത്തിരി കൂടി ആ കരച്ചല്ലാന്ന ഓള് കേട്ടത് അടി ആരെങ്കിലും കുഞ്ഞിനെടുത്തേനോടും ഇപ്പാന്നോട് വരുന്നത് കുഞ്ഞുകാരോ അടുക്കളയിലായിരിക്കും ഇപ്പൊ കുഞ്ഞി അപ്പറേം ഇപ്പം നോക്കിയാ ഓരോ താളത്തിൽ എത്തിയിട്ടുണ്ടോ വണ്ടികളിലാണ്ട് പിന്നെ ഒറ്റക്കൊന്നും എന്തായാലും വരൂല്ല രണ്ടു ദിവസം ഏരിയ പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ടാ ഒരു ഒരു ആള് കറുത്തിറ്റൊരു ഉണ്ട സാധന കിട്ടിയാലുണ്ടല്ലോ ശ്രദ്ധിക്ക ശ്രദ്ധിച്ചു